വടകര ലോകനാർകാവ് കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി അന്യം നിന്നു പോകുന്ന ഗ്രാമീണ കളികളുടെ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സെപ്റ്റംബർ 14-ന് ലോകനാർകാവ് ക്ഷേത്ര മൈതാനത്താണ് പരിപാടി. ലോകനാർകാവ് പരിസരത്തെ മുതിർന്ന കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിക്കും. നായും പുലിയും, കോട്ടകെട്ടൽ, വരിയും നിരയും, പൂജ്യം വെട്ടിക്കളം എന്നീ മത്സരങ്ങളാണ് നടക്കുക. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ MP Raveendran, TK Mukundan, KP Madhavan Nair, PP Sivadas, Murali Varappurath എന്നിവർ പങ്കെടുത്തു.
പുതുമയുള്ള രണ്ട് പരിപാടികളാണ് ഞങ്ങൾ നടത്തുന്നത്. അതൊന്ന് കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിക്കുക എന്നുള്ളത്. പൊതുവേ നമ്മുടെ നാട്ടിൽ ഡോക്ടർമാരെയൊക്കെയാണ് ആദരിക്കുക. അത്തരം വലിയ നിലവാരത്തിലുള്ള എന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചുള്ള മണ്ണിൽ പണിയെടുക്കുന്ന ആൾക്കാരെ ആദരിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് നമ്മളെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ നാട്ടിലുള്ള കാവിലെ മാത്രമല്ല, കുട്ടോത്ത് മേമുണ്ടൊക്കെ ഭാഗത്തുള്ള കർഷകരെയും, അതായത് ശരിക്കും കൃഷി ചെയ്ത് ജീവിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് സീനിയറായ ഒരാറ് കർഷകരെയും അതുപോലെ മണ്ണിൽ പണിയെടുത്ത് തന്നെ ജീവിക്കുന്ന കർഷക തൊഴിലാളികളെയും ആദരിക്കുക എന്ന ഒരു മഹത്തായ ചടങ്ങാണ് ഞങ്ങളിപ്പം ഈ കർഷക സമിതിയുടെ പേരിൽ നടത്തുന്നത് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ മറ്റൊരു പരിപാടി വളരെ പുതുമയുള്ള ഒരു ടൂർണമെൻറ്റാണ്. അന്യം നിന്ന് പോയ, ഇപ്പം നിങ്ങളെ കയ്യിലുള്ള ആ നോട്ടീസ് കണ്ടാലറിയാം, അതിലുള്ള 4 കളികൾ പണ്ട് കാലങ്ങളിൽ എത്രയോ പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന, അതായത് പഴയകാല ആൾക്കാർ അവരുടെ വിശ്രമ സമയത്ത് ഒരു ചെറിയ കളം വരച്ച് കുറച്ച് കരുക്കൾ, അത് കല്ലും ഇതൊക്കെ ഉപയോഗിച്ച് കരുക്കളാക്കി കളിച്ചുകൊണ്ടിരുന്ന കളികളാണ്. പക്ഷെ ഇപ്പം ആ പേര് കേൾക്കുമ്പം നിങ്ങൾക്ക് തന്നെ അത് എത്ര പേർക്ക് ആ കളി അറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ പലർക്കും ആ കളി അറിയില്ല, വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ആ കളി അറിയൂ. അപ്പോൾ ആ കളികൾ ഇപ്പം നിലവിൽ മൊബൈലിൻ്റെയൊക്കെ വളരെ എഡിക്ഷനാണല്ലോ കുട്ടികളുടെ ഇടയിലൊക്കെ. അപ്പം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമല്ല, ഇങ്ങനെയൊക്കെ കളികളുണ്ടായിരുന്നു, ഇതൊക്കെ കളിക്കേണ്ടത് തന്നെയായിരുന്നു, ഇതൊക്കെ നമുക്ക് വളരെ ഉപകാരം ചെയ്യുന്നതാണ്, നമ്മുടെ ബുദ്ധിയുടെ വികാസത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നവയാണ്. നിങ്ങൾ വലിയ വലിയ ഇതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ വളരെ നിസ്സാരമായി ഒരു ചെറിയ കളം വരച്ച് കളിക്കാവുന്ന കളികളാണ്. അപ്പോൾ ആ കളികളെ ഒന്ന് പരിചയപ്പെടുത്തുക. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ടൂർണമെൻറ്റാണ്. ടൂർണമെൻ്റ് എന്ന് പറയുമ്പം ക്യാഷ് പ്രൈസാണ്, എന്തെങ്കിലും സോപ്പ് ചീർപ്പ് സമ്മാനം കൊടുക്കലല്ല ഉദ്ദേശിച്ചത്. ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ചാണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. ഒന്നാം സമ്മാനം 2000, രണ്ടാം സമ്മാനം 1000, മൂന്നാം സമ്മാനം 500 എന്ന രീതിയിലാണ് ഇപ്പം ഞങ്ങൾ ഈ